അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ദാ വീണ്ടും ഞാൻ പുതിയൊരു കളക്ഷൻ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പൊ ആഷിക സാരീസിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ അടിപൊളി ഒരു ഓഫറും കൂടി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ദാ ഒരു സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടേ ഓഫർ പറയുന്നുള്ളൂ. ദാ. നല്ലൊരു ഗ്രീൻ കളറും മെറൂൺ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ നമുക്ക് ബോഡി ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കോപ്പർ വർക്കും വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഫുൾ എംബോസും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഫുൾ എംബോസും കൂടിയായിട്ടാണ് വരുന്നത്. അതേപോലെ മുന്താണി നല്ല റിച്ച് മുന്താണിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ടസിൽസ് ഉണ്ട്. നമുക്കിതിൽ സിൽവർ, അതായത് ത്രെഡും ഉണ്ട് കോപ്പറും ഉണ്ട് കേട്ടോ മുന്താണി. ഇതാ. അതേപോലെ അതിന്റെ ബ്ലൗസ് പീസും നമുക്ക് ചെറിയൊരു വർക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഒരു ചെറിയൊരു ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് നമുക്ക് ബോർഡറും വരുന്നുണ്ട് കേട്ടോ ബ്ലൗസിന്റെ. ജസ്റ്റ് ഇതാ ഞാൻ ഒരു സാരി ഇതിന്റെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് പാറ്റേൺ വരിക കേട്ടോ. ഇതാ നമുക്ക് ആ കോപ്പറിന്റെയും എംബോസ് എല്ലാം വരുന്നുണ്ട്. അതേപോലെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മുന്താണി തന്നെ കൊടുത്തിരിക്കണത് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചാർട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓഫർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 1100 രൂപ വില വരുന്ന സാരിയാണ്. ഈ സാരി നമ്മൾ വെറും 600 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. വെറും 600 രൂപയ്ക്കാണ് ഈ സാരി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചാർട്ടാണ് ഇവിടെ വെച്ചിരിക്കണത്. ജസ്റ്റ് അതും കൂടി കാണിക്കാം ഞാന്. നല്ല അടിപൊളി കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പൊ ഓണം കഴിഞ്ഞ് അടുത്ത് നമുക്ക് കല്യാണ സീസൺ ആണ് വരുന്നത്. അപ്പൊ ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് എടുക്കാൻ നല്ല അടിപൊളി ഓഫർ ആയിരിക്കും കേട്ടോ അത്. ദാ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതേപോലെ ഡിസൈനും ഓരോന്നും കുറച്ച് കുറച്ച് പാറ്റേണും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ 1100 രൂപയാണ് ഈ സാരി വരുന്നത്. നമുക്ക് വെറും 600 രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ ഈ സാരി. ഇതാ. അപ്പൊ അതേപോലെ ഉടുക്കാനും നല്ല വെയിറ്റ്ലെസ് ആയ സാരി തന്നെയാണ്. നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരി തന്നെയാണ് കേട്ടോ. നല്ല വെയിറ്റ്ലെസ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യണത്. നല്ല പൊന്തി നിൽക്കണ പോലെ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഓണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓഫറാണ് നമ്മുടെ ആഷിക സാരീസിന്റെ. അപ്പൊ എല്ലാവരും പരമാവധി എല്ലാവരും യൂസ് ചെയ്യുക. ഇനി അടുത്ത വരുന്ന ഫംഗ്ഷൻസിനും, അതായത് കല്യാണത്തിന് എല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് ഉപകാരപ്പെടും. അപ്പൊ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.